ഇവൻ്റെ നാവ് കൊണ്ടുള്ള ആക്രമണത്തിന് മറ്റേ മുസ്ലിം വിധേയനായി തീർന്നു. ആ നിമിഷം ഇവൻ മികച്ച മുസ്ലിം അല്ലാതായി മാറി. അപ്പോൾ മികച്ച മുസ്ലിം ആകാൻ ആഗ്രഹിക്കുന്ന ഏതൊരു മുസ്ലിമും മറ്റൊരു മുസ്ലിം കാണിക്കുന്ന കൊള്ളരുതായ്മകൾ കണ്ടാൽ കണ്ണടയ്ക്കുമെന്ന് മാത്രമല്ല, അവനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ഞാൻ വേറൊരു ഹദീസ് കൂടി വായിക്കാം. അബു ഹുറൈറ നിവേദനം, നബി പറഞ്ഞു, പരദൂഷണം എന്തെന്ന് നിങ്ങൾക്കറിയാമോ? അവർ പറഞ്ഞു, അള്ളാഹുവും റസൂലുമാണ് നന്നായി അറിയുന്നവർ. നബി പറഞ്ഞു, നിന്റെ സഹോദരനെക്കുറിച്ച് അവൻ ഇഷ്ടപ്പെടാത്തത് പറയുക. അപ്പോൾ ആരോ പറഞ്ഞു, ഞാൻ പറയുന്നത് എൻ്റെ സഹോദരനിൽ ഉണ്ടെങ്കിലോ? നബി പറഞ്ഞു, നീ പറയുന്നത് അവനിൽ ഉണ്ടെങ്കിൽ നീ അവനെക്കുറിച്ച് പരദൂഷണം പറഞ്ഞു, അത് അവനിൽ ഇല്ലെങ്കിൽ നീ അവനെക്കുറിച്ച് കളവ് പറഞ്ഞു. സ്വഹീഹ് മുസ്ലിം വോള്യം മൂന്ന് ഭാഗം നാൽപ്പത്തഞ്ച് ഹദീസ് നമ്പർ എഴുപത്. നമുക്കറിയാം, ഏതൊരു മനുഷ്യനും കേൾക്കാൻ ഇഷ്ടപ്പെടാത്തത് അവൻ്റെ തെറ്റുകളാണ്, അവൻ്റെ കുറ്റങ്ങളാണ്. അതവൻ കേൾക്കാൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഏതൊരാളെ സംബന്ധിച്ചും അവൻ്റെ ദൃഷ്ടിയിൽ ശരിയാണെന്ന് തോന്നുന്നതാണ് അവൻ ചെയ്യുന്നത്.